സംസ്ഥാനത്ത് 100-ലധികം ഇടങ്ങളിലാണ് mock drill നടന്നത്. അഗ്നിശമന സേനയ്ക്കായിരുന്നു മോക്ക് ഡ്രില്ലിന്റെ ചുമതല. അതേസമയം കോഴിക്കോട് കോർപ്പറേഷനിലെ mock drill ആശയക്കുഴപ്പമുണ്ടാക്കി.
എയർ വാർണിംഗ് ലഭിച്ചതോടെ കൃത്യ 4 മണിക്ക് സൈറൻ മുഴങ്ങി. 90 സെക്കൻഡ് ദൈർഘ്യമുള്ള സൈറനുകൾ ലഭിച്ചതോടെ 14 ജില്ലകളിലും mock drill ആരംഭിച്ചു. ഫ്ളാറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ എന്നിങ്ങനെ തിരക്കേറിയ സ്ഥലങ്ങളിൽ പ്രതീകാത്മക യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചായിരുന്നു mock drill നടത്തിയത്. കോഴിക്കോട് കോർപ്പറേഷനിലെ mock drill ആശയക്കുഴപ്പമുണ്ടാക്കി. ആദ്യം മുഴങ്ങേണ്ട അപായ സൈറൻ മുഴങ്ങിയില്ല. വ്യക്തതയില്ലാതെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ അപായമില്ല എന്ന സൈറൻ മുഴങ്ങി. 1971-ലെ ഇന്ത്യ പാക് യുദ്ധസമയത്താണ് രാജ്യം മുഴുവൻ ഇതുപോലെ mock drill നടന്നത്. അതിനുശേഷം ഇത്ര വിപുലമായി ആധുനിക സംവിധാനങ്ങളോടെ mock drill നടത്തുന്നത് ഇതാദ്യമായാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ, തിരുവനന്തപുരം.